ഓസ്ട്രേലിയക്കെതിരായ ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ ഒന്നാം ടെസ്റ്റിൽ ഇന്ത്യ നേടിയത് ഒരു ഗംഭീര വിജയം തന്നെയാണ്. ബാറ്റിംഗിലും ബോളിംഗിലും ഇന്ത്യ സമ്പൂർണ്ണ ആധിപത്യം നേടിയാണ് മത്സരം വിജയിച്ചത്. പക്ഷേ രണ്ടാം ടെസ്റ്റിൽ, അതായത് പിങ്ക് ടെസ്റ്റിൽ എല്ലാവരും ഉറ്റുനോക്കുന്ന ഒന്നുണ്ട്. അത് തിരിച്ചെത്തിയ ഇന്ത്യൻ ടീം നായകൻ രോഹിത് ശർമ്മ ഏത് പൊസിഷനിൽ കളിക്കും എന്നുള്ളത് തന്നെയാണ്. ന്യൂസിലൻഡ് പരമ്പരയിൽ ബാറ്റിംഗിലും ക്യാപ്റ്റൻസിയിലും ഒരുപോലെ പരാജയപ്പെട്ട രോഹിതിന് ഓസ്ട്രേലിയൻ പരമ്പര തിരിച്ചുവരവിനുള്ള ഒരു വലിയ അവസരം കൂടിയാണ്. കഴിഞ്ഞ ടെസ്റ്റിൽ സെഞ്ചുറി നേടി വിരാട് കോഹ്ലി കൂടി ഫോം കണ്ടെത്തിയതോടെ രോഹിത്തിന് ഇനി രക്ഷയില്ല എന്ന് തന്നെ പറയേണ്ടി വരും. എന്നാൽ രോഹിത് നേരിടുന്ന പ്രശ്നം ഏത് പൊസിഷനിൽ കളിക്കും എന്നുള്ളത് തന്നെയാണ്. രോഹിത്തിന് പകരമായി ഓപ്പണിംഗിലെത്തിയ കെ എൽ രാഹുലിന്റെ മിന്നും ഫോമാണ് രോഹിത്തിന് വലിയ തിരിച്ചടിയായിരിക്കുന്നത്. ഒപ്പം രണ്ടാം ടെസ്റ്റ് മുൻപ് നടന്ന സന്നാഹ മത്സരത്തിൽ കെ എൽ രാഹുലും യശസ്വി ജയ്സ്വാളും മികച്ച പ്രകടനം കാഴ്ചവെച്ചതോടെ രോഹിത്തിന് ഇപ്പോൾ ഓപ്പണിംഗിലും അവസരം നഷ്ടമായി എന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഇനി കെ എൽ രാഹുലിനെ മാറ്റി രോഹിത് ഒരു പരീക്ഷണത്തിനിറങ്ങി പരാജയപ്പെട്ടാൽ അത് വലിയ വിമർശനങ്ങൾക്ക് വഴിമാറും എന്ന കാര്യത്തിൽ സംശയമില്ല. നിലവിലെ സാഹചര്യത്തിൽ അത്തരത്തിലൊരു തീരുമാനമെടുക്കാൻ ഇന്ത്യൻ ടീം തയ്യാറാകും എന്ന് കരുതാൻ കഴിയില്ല. കാരണം സന്നാഹ മത്സരത്തിൽ രോഹിത് ശർമ്മ പതിനൊന്ന് പന്ത് നേരിട്ട് വെറും മൂന്ന് റൺസാണ് എടുത്തു മാത്രമാണ് പുറത്താകുന്നത്. സമീപകാലത്തായി മോശം ഫോമിൽ തുടരുന്ന രോഹിത് സന്നാഹ മത്സരത്തിലും നിരാശപ്പെടുത്തിയത് ഇന്ത്യയെ കാര്യമായി തന്നെ ബാധിക്കുന്നുണ്ടെന്ന് പറയാം. സന്നാഹ മത്സരത്തിൽ ഇന്ത്യൻ ഓപ്പണർ റോളിൽ യശസ്വി ജയ്സ്വാളും രോഹിത് ശർമ്മയാണ് പ്രതീക്ഷിച്ചത്. എന്നാൽ കെ എൽ രാഹുലും യശസ്വി ജയ്സ്വാളും തന്നെ ഓപ്പണിംഗ് തുടരുകയായിരുന്നു. രണ്ടുപേരും തമ്മിൽ എഴുപത്തിയഞ്ച് റൺസിന്റെ കൂട്ടുകെട്ട് സൃഷ്ടിക്കുകയും ചെയ്തു. ജയ്സ്വാൾ അൻപത്തൊമ്പത് പന്തിൽ നാൽപ്പത്തിയഞ്ച് റൺസ് എടുത്ത് പുറത്തായപ്പോൾ കെ എൽ രാഹുൽ ഇരുപത്തിയേഴ് റൺസിൽ റിട്ടയർഡ് ഹട്ട് ചെയ്തു. പിന്നാലെയാണ് നാലാം നമ്പറിൽ രോഹിത് ശർമ്മ എത്തിയത്. എന്നാൽ ഫലം നിരാശയായിരുന്നു. പ്രതീക്ഷ നൽകുന്ന ബാറ്റിംഗ് പ്രകടനം നടത്താൻ രോഹിത് ശർമ്മയ്ക്ക് സാധിച്ചിട്ടില്ല എന്ന് മാത്രവുമല്ല, നിലവിൽ വിജയ കൂട്ടുകെട്ടായി മുന്നേറുന്ന ഇന്ത്യൻ ടീമിലേക്ക് രോഹിത് ശർമ്മ വരുന്നത് ടീമിനെ പ്രതികൂലമായി ബാധിക്കാൻ സാധ്യതയും കൂടുതലാണ്. രോഹിത്തിന് സമീപകാലത്തൊന്നും ഒരു മികച്ച പ്രകടനം പുറത്തെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ പ്ലേയിങ് ഇലവനിൽ നിന്ന് സ്വമേധയാ മാറി നിൽക്കുകയാണ് ടീമിന് നല്ലതെന്നാണ് കായിക നിരീക്ഷകർ പറയുന്നത്. ഓപ്പണർ സ്ഥാനം നഷ്ടമായ രോഹിത് ശർമ്മ അഞ്ചാം നമ്പറിലാകും പെർത്ത് ടെസ്റ്റിൽ കളിക്കുക എന്നാണ് വിവരം. മൂന്നാം നമ്പറിൽ ശുഭ്മാൻ ഗില്ല് കളിക്കുമെന്ന് ഉറപ്പായിട്ടുണ്ട്. ആദ്യ മത്സരത്തിൽ പരിക്കേറ്റതിനെ തുടർന്ന് ശുഭ്മാൻ ഗില്ലിനെ കളിക്കാൻ സാധിച്ചിരുന്നില്ല. എന്നാൽ രണ്ടാം മത്സരത്തിൽ ശക്തമായ പ്രകടനത്തോടെ ഗിൽ തിരിച്ചെത്തുമെന്ന് ഉറപ്പാണ്. സന്നാഹ മത്സരത്തിൽ അർദ്ധ സെഞ്ചുറിയോടെ ഗിൽ മിന്നുന്ന പ്രകടനമാണ് കാഴ്ചവെച്ചത്. അതുകൊണ്ട് തന്നെ ഗിൽ മൂന്നാം നമ്പറിലേക്ക് തിരിച്ചെത്തും. നാലാം നമ്പറിൽ വിരാട് കോഹ്ലിയും കളിക്കും. അഞ്ചാം നമ്പറിൽ നായകൻ രോഹിത് ശർമ്മ എത്താനാണ് സാധ്യതയെന്നാണ് ഇപ്പോൾ വിലയിരുത്തപ്പെടുന്നത്. വിരാട് കോഹ്ലി അടക്കം സെഞ്ചുറി തേടി ശക്തമായ തിരിച്ചുവരവ് നടത്തിയോടെ രോഹിത്തിന് മുന്നിൽ വലിയ സമ്മർദ്ദമാണുള്ളത്. പിങ്ക് ബോളിൽ രോഹിത് അത്ഭുതം കാട്ടുമെന്നാണ് കണ്ടറിയേണ്ടത്. ഇന്ത്യയുടെ ഓൾറൗണ്ടർമാരായി ആർ അശ്വിനെയും രവീന്ദ്ര ജഡേജയും കളിപ്പിക്കില്ലെന്ന് ഉറപ്പാണ്. വാഷിംഗ്ടൺ സുന്ദർ ഓൾറൗണ്ടറായി തുടരും. ഏതായാലും രണ്ടാം ടെസ്റ്റിൽ രോഹിത്തിന്റെ പ്രകടനമാണ് ഇപ്പോൾ ക്രിക്കറ്റ് ലോകം ഉറ്റുനോക്കുന്നത്. ഒരുപക്ഷെ രോഹിത്തിന്റെ കരിയറിൽ തന്നെ നിർണായകമാകുന്ന പ്രകടനമായിരിക്കും ഇനി പിങ്ക് ടെസ്റ്റിൽ അദ്ദേഹം പുറത്തിറക്കേണ്ടി വരിക എന്ന കാര്യത്തിലും സംശയം വേണ്ട.